Hello friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ Mathimole. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് എലിഗൻസിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ പലരും ചോദിക്കും, നിങ്ങൾ എലിഗൻസിനെ കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾ അത്ര എലിഗൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണോ എന്ന്, അല്ലേ? ഞാൻ എലിഗൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ടല്ല, പക്ഷേ എലിഗൻ്റ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് എല്ലാവരെയും പോലെ തന്നെ. എന്താണെന്ന് വെച്ചാൽ Elegance എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു ക്വാളിറ്റിയാണ് ഏത് മനുഷ്യൻ്റെയും ലൈഫിൽ. മാത്രമല്ല, ഞാൻ ചെറുപ്പത്തിലെ ഈ നാട്ടിലേക്ക് വന്നപ്പോൾ എനിക്കതിലൊരുപാട് ബുദ്ധിമുട്ട് തോന്നിയൊരു കാര്യമാണ്. നമ്മുടെ ആ കൊച്ചു Kerala ത്തിൽ നിന്ന് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പോന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ ഇന്ത്യൻസിനെ മറ്റുള്ള രാജ്യക്കാർ കാണുന്നത് Elegance വളരെ കുറഞ്ഞവരായിട്ടാണ് കാണുന്നത്. അത് എന്നിലൊരു വേദനയുണ്ടാക്കി എന്നുള്ളതാണ്. എനിക്ക് അന്ന് മുതൽ അതൊരു വിഷമമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ വന്നതിന് ശേഷം എന്നിലും ആ മാറ്റം വരുത്താൻ ഞാൻ ശ്രമിച്ചു. പിന്നീട് എനിക്ക് മനസ്സിലായി ആ മാറ്റമൊക്കെ വരുത്താൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ നമ്മുടെ ഒരു പ്രായം വരെ, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെ പറയുന്നത് പോലെ, നമ്മൾ ആ ചെറുപ്പത്തിലെ കുറേ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത് അത് പിന്നെ അതിൽ നിന്ന് മാറ്റം വരുത്താനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ വിഷയം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചെറുപ്പക്കാരായ കുട്ടികൾക്ക് അത് മാറ്റം വരുത്താൻ എളുപ്പമാണ്. അതുപോലെ ചെറുപ്പക്കാരായ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് അവർക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് അവരിൽ മാറ്റം വരുത്താം. അപ്പോൾ ഈ Elegance എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? സാധാരണ നമ്മൾ സ്ത്രീകളെ കുറിച്ചാണ് Elegant lady അല്ലെങ്കിൽ ക്ലാസി ലേഡി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ Elegance എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സൗന്ദര്യമല്ല, സൗന്ദര്യം അതിൻ്റെ ഒരു ചെറിയ ഭാഗമായിരിക്കാം. പക്ഷേ Elegance എന്ന് പറയുമ്പോൾ അത് ജന്മനാ ഉള്ള ഒരു സംഭവമല്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്കത് നമ്മളെ തന്നെ ട്രാൻസ്ഫോം ചെയ്തെടുക്കാവുന്ന ഒരു കാര്യമാണ്. അത് വളരെ ചെറുപ്പത്തിലാണെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. നമ്മുടെ ആ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ലൈഫ് കൊണ്ടും അതുകൊണ്ട് തന്നെ നമ്മുടെ ചില ഹാബിറ്റുകൾ കൊണ്ടൊക്കെ നമ്മളിൽ തന്നെ ഒരു മാറ്റം വരുത്തി നമ്മളെ നമുക്ക് ട്രാൻസ്ഫോം ചെയ്ത് ആ ക്ലാസി ആയിട്ടുള്ള ആ എനർജി നമ്മളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരാളെ കാണുമ്പോൾ എലിഗൻ്റ് ആണ് എന്നെങ്ങനെയാണ് അറിയുന്നത്? നമ്മളെല്ലാവരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരാളെ ആദ്യമായിട്ട് കാണുക, 5 സെക്കൻഡ്സിനുള്ളിൽ ആ ആളെക്കുറിച്ചുള്ള ഒരു കഥ തന്നെ നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കും. നമ്മുടെ ബ്രെയിൻ നമ്മളറിയാതെ തന്നെ ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതാണ്. അപ്പം തന്നെ നമ്മുടെ മനസ്സിൽ അത് പിടിച്ചെടുത്തിട്ടുണ്ടായിരിക്കും, ആളെങ്ങനെയുള്ള കുടുംബത്തിൽ നിന്ന് വന്നതാണ്, അയാൾക്ക് ഇപ്പം എത്ര പ്രായമായി, ഏത് നാട്ടുകാരനായിരിക്കാം, ഇവൻ അയാളുടെ വീട് കണ്ടിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ മനസ്സ് അതിനൊരു പിക്ചർ ഉണ്ടാക്കിയെടുക്കും 5 സെക്കൻഡ്സിനുള്ളിൽ. അതൊക്കെ കൊണ്ടാണ് നമ്മൾ പറയുന്നത് first impression is the best impression എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിപ്പോൾ 10 20 വർഷമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണെന്ന് വെച്ചോ, പക്ഷേ ആദ്യം നമ്മൾ കണ്ട ആ അവസരമില്ലേ, അപ്പോൾ ആദ്യത്തെ ഒരു 5 സെക്കൻഡ്സിനുള്ളിൽ അയാളെക്കുറിച്ച് ഉണ്ടായ അഭിപ്രായം, അതിൽ വലിയൊരു പങ്ക് ഇന്നും നമ്മുടെ മനസ്സിൽ അയാളെക്കുറിച്ചുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയുള്ളൊരു വ്യക്തിയാണ്, ഇവൻ ആളിച്ചിരി പെശകാണോ, ഇവനെ വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണോ എന്നൊക്കെ നമ്മുടെ മനസ്സ് പിടിച്ചെടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസിൽ നിന്നായിരിക്കാം. അപ്പോൾ നമ്മളെ വേറൊരാൾ നമ്മളെ കാണുമ്പോഴും നമുക്ക് അങ്ങനെയുള്ളൊരു അഭിപ്രായം, നല്ലൊരു അഭിപ്രായം ഉണ്ടാക്കിയെടുക്കാനാണ് നമുക്കിഷ്ടം, അല്ലേ? അതിപ്പോൾ ഇന്റർവ്യൂവിന് ചെന്നാലോ, ഒരു പാർട്ടിക്ക് പോകുമ്പോൾ നമ്മളെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നവരുടെ ഇടയിലോ, അങ്ങനെയൊക്കെയാണെങ്കിലും അങ്ങനെ ആയിരിക്കണം. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഒരു Elegant ആയിട്ടുള്ള വ്യക്തിയെ തിരിച്ചറിയുന്നത്? ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവർക്ക് വാല്യൂ കൊടുക്കുന്നവരായിരിക്കും. അവർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്, അവർക്ക് വിലയുണ്ടെന്ന് അവർ തന്നെ വിശ്വസിക്കുന്നവരായിരിക്കും. അത് നമുക്ക് അവരിൽ കാണാം. അവരുടെ ആ പോസ്റ്ററിൽ നിന്ന്, അവരുടെ ആ കാമായിട്ടുള്ള ആ പെരുമാറ്റത്തിൽ നിന്ന്, അതുപോലെ തന്നെ they have impeccable grooming ആയിരിക്കും എന്നുള്ളതാണ്. അവരുടെ ആ ഹെയർ ആണെങ്കിലും അതുപോലെ തന്നെ അവർ ഡ്രസ്സ് ചെയ്തിരിക്കുന്ന രീതി, അവരുടെ നഖ ഒന്നും അഴുക്ക് പിടിച്ചതായിരിക്കില്ല, പകുതി കടിച്ച് തിന്ന് കുറേ അഴുക്ക് പിടിച്ചതോ, അല്ല അവരുടെ സ്കിന്നൊക്കെ ഡ്രൈ ആയിട്ട് മോയ്സ്ചറൈസറൊന്നും പുരട്ടാത്തതോ അങ്ങനെയൊന്നും ആയിരിക്കില്ല. ഇപ്പോൾ ഒരു പാർട്ടിക്ക് വരുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരും വന്നെന്നിരിക്കും നന്നായിട്ടൊക്കെ. പക്ഷെ നമ്മൾ യാദൃച്ഛികമായിട്ട് ഒരാളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇപ്പോൾ ഒരാളെ ആദ്യമായിട്ട് കാണുന്നു, അപ്പോൾ ആ സ്ത്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വലിയ വില കൂടിയ ക്ലോത്ത് ഒന്നും ആയിരിക്കില്ല വെയർ ചെയ്തേക്കുന്നത്, അല്ലേ? അതിനൊന്നും ഇതിൽ സ്ഥാനമില്ല, വില കൂടിയത് ഇടുന്നു എന്നുള്ളതിനൊന്നും സ്ഥാനമില്ല. ചിലപ്പോൾ വില കുറഞ്ഞതാണെങ്കിലും അവർക്ക് ഇണങ്ങുന്ന, അവർക്ക് പാകമാകുന്ന ഒരു വസ്ത്രമായിരിക്കും അവർ വെയർ ചെയ്തിട്ടുള്ളത്. അവരുടെ പോസ്റ്റർ, അവരുടെ ആ കാമായിട്ടുള്ള ആ പെരുമാറ്റം, അതിൽ നിന്നൊക്കെ നമ്മുടെ മനസ്സ് തന്നെ പിടിച്ചെടുക്കുന്നതാണ് ഇവര് Elegant ആണോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് പഠിക്കുക, നമ്മൾ കുഴപ്പമില്ലാത്ത രീതിയിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എപ്പോഴും ഗ്ലാമറസ് ആയിട്ട് നടക്കണം എന്നല്ല പറയുന്നത്. Dress with intention. അതിപ്പോൾ നമ്മൾ എന്തെങ്കിലും കുറെ വില കൂടിയ വസ്ത്രം ഇടുന്നതിൽ കാര്യമില്ല. നമുക്ക് ചേരുന്ന മാതിരി, നമുക്ക് പാകത്തിനുള്ളത്, അതുപോലെ തന്നെ അപ്രോപ്രിയേറ്റ് ആയിട്ട് ഇപ്പോൾ ഒരു മരണ വീട്ടിൽ പോകുമ്പോൾ അതിന് പറ്റിയ രീതിയിൽ, ഒരു ബീച്ചിൽ പോകുമ്പോൾ അതിന് പറ്റിയ രീതിയിൽ. അപ്പം ഇതിപ്പോൾ ഓവർ the top ആയിരിക്കണം എന്നൊന്നുമില്ല. പക്ഷേ ഏകദേശം ഒരു മര്യാദയ്ക്ക് ഡ്രസ്സ് ചെയ്തായിരിക്കണം. നമ്മൾ എവിടെ പോകുന്ന ആ പോകുന്ന സ്ഥലത്തിന് അപ്രോപ്രിയേറ്റ് ആയിട്ട് ഡ്രസ്സ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ആരും നിങ്ങളെ വഴക്കൊന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ നിങ്ങൾ നല്ലൊരു ക്ലാസ്സിൽ ലേഡിയാണ് എന്ന് മറ്റുള്ളവർ നിങ്ങളെപ്പറ്റി വിചാരിക്കുകയും അതനുസരിച്ച് നിങ്ങൾക്ക് റെസ്പെക്റ്റ് തരികയും നിങ്ങൾ സംസാരിക്കുന്ന ഓരോ വാക്കിനും മറ്റുള്ളവർ വില കൽപ്പിക്കുകയും ഒക്കെ ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മളെക്കുറിച്ച് എങ്ങനെ ടേക്ക് കെയർ ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ആ ബേസ് ലൈനായിട്ട് വരുന്ന കാര്യം. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഇമോഷൻ എങ്ങനെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളതാണ്.
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില മനുഷ്യർ നമ്മൾ കണ്ടിട്ടുണ്ട് ഭയങ്കരമായിട്ട് തട്ടി കയറുക. ചിലപ്പോൾ പാർക്കിംഗ് ലോട്ടിൽ വെച്ചായിരിക്കും, ചിലപ്പോൾ ഒരു പാർട്ടിയുടെ ഇടയ്ക്ക് വെച്ചായിരിക്കും ചില സ്ത്രീകൾ തമ്മിൽ വഴക്ക് കൂടുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മളോട് ആവശ്യമില്ലാതെ അരിശപ്പെടുക, നിങ്ങൾ തന്നെ ഈ വഴിക്ക് കയറി നിൽക്കുന്നേ, മാറി നിൽക്കുക എന്നൊക്കെ പറയുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ഒരിക്കലും നമ്മുടെ ആ വ്യക്തിത്വം വിട്ട്, നമ്മുടെ ആ വാല്യൂ വിട്ടിട്ട് അവരോട് തിരിച്ച് ആർഗ്യൂ ചെയ്യുകയോ, അവർ ചീത്ത പറഞ്ഞ ഉടനെ തന്നെ അങ്ങോട്ട് ചീത്ത, അതിലും കൂടി ചീത്ത പറയുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. മറ്റുള്ളൊരു മനുഷ്യരുടെ ആ സ്വഭാവമായിരിക്കരുത് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. നമ്മൾ നമ്മളെ ഏറ്റവും നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അവരെങ്ങനെ പെരുമാറിയാലും അല്ലെ, അവരൊക്കെ പല കുടുംബത്തിൽ നിന്ന് വരുന്ന പല സ്വഭാവക്കാരായിട്ടുള്ള വ്യക്തികളാണ്. അതനുസരിച്ച് നമ്മൾ മാറരുത്. നമ്മളെപ്പോഴും നമ്മളെന്നുള്ള ആ പേഴ്സൺ അത് എപ്പോഴും അതുപോലെ ആയിരിക്കണം. നമുക്ക് പൈസ ഉണ്ടെങ്കിലും പൈസ ഇല്ലെങ്കിലും അതുപോലെ തന്നെ ഏതൊരു സിറ്റുവേഷനിലും അപ്പോഴൊക്കെ നമ്മുടെ വ്യക്തിത്വം നമ്മൾ തന്നെയായിട്ടിരിക്കുക. അതാണ് പഠിച്ചെടുക്കേണ്ട ഒരു കാര്യം. മറ്റൊരാളുടെ പെരുമാറ്റത്തെ ആശ്രയിച്ചല്ല നമ്മുടെ ഇമോഷൻ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ചില മനുഷ്യരുടെ പെരുമാറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയ്ക്കും അങ്ങ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഇത് വരും. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും അസുഖമുള്ള കുട്ടി കാണും അല്ലേ, അല്ലെങ്കിൽ ഇന്ന് അവരുടെ വീട്ടിൽ വലിയ പ്രശ്നം ഉണ്ടായി കാണും, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ പെരുമാറുന്നത്. അങ്ങനെയാണ് താനും. മിക്കവാറും മോശമായിട്ട് മറ്റുള്ളവരോട് പെരുമാറുക, ആവശ്യമില്ലാതെ തട്ടിക്കേറുക, ദേഷ്യപ്പെടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ കാരണം അവർക്ക് അവരെക്കുറിച്ച് തൃപ്തിയില്ലായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ അത്രയ്ക്ക് മിസറബിൾ ആയിട്ടുള്ള ഒരു ലൈഫ് കൂടി കടന്നു പോകുന്നവരാണ് അങ്ങനെ പെരുമാറുന്നത്. അല്ലാത്തവർ അവനവനെ കുറിച്ച് സെക്യൂർ ആണ്, കോൺഫിഡൻസ് ഉണ്ട് എന്നുള്ള ഒരു വ്യക്തി ഒരിക്കലും അങ്ങനെ പെരുമാറുകയില്ല. അതുപോലെ തന്നെയാണ് ചില മനുഷ്യ സോഷ്യൽ മീഡിയയിലൊക്കെ ചിലരുടെ വീഡിയോയുടെയോ പിക്ചറിൻ്റെ ഒക്കെ അടിയിൽ കമൻ്റ് ഇടുന്നത്. അപ്പോൾ ഞാനത് വായിക്കുമ്പോൾ ഓർക്കാറുണ്ട്, ഈ മനുഷ്യൻ എന്തിനാണ് ഇത്രയും സ്റ്റാൻഡേർഡ് കുറഞ്ഞ ആളാണ് എന്ന് തുറന്ന് കാണിക്കുകയാണ് പബ്ലിക്കിനെ ഇങ്ങനെ എഴുതി വെച്ചിട്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരാളുടെ വീഡിയോ അയാളുടെ പിക്ചറോ മോശമാണെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായത്തോട് യോജിക്കുന്നില്ലെങ്കിൽ നമുക്കത് എഴുതാൻ വേണമെങ്കിൽ അല്ലേ, ഞങ്ങൾ അതിനോട് യോജിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ അപ്രോപ്രിയേറ്റ് ആയിട്ടല്ല ഡ്രസ്സ് ചെയ്തേക്കുന്നത്, അതിന് പകരം എന്താണ് എഴുതുന്നത്, എന്താണ് ഇവൾ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞ് എഴുതുമ്പോൾ നമ്മൾ ആ എഴുതുന്ന ആള് എന്തിനാണ് ഇയാൾ ഇത്ര വില താഴ്ത്തുന്നത്? എല്ലാവരും നമ്മൾ കുറച്ചുകൂടി ബെറ്റർ ആവാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതിലിങ്ങനെ മോശമൊക്കെ കമന്റ് ഇടുന്നവര് സ്വയം താഴുകയാണ് അല്ലേ, ഇമ്പ്രൂവ് ചെയ്യുന്നതിന് പകരം. അവരോർക്കുന്ന ഓ എഴുതി എന്നെ കുറിച്ച് ഇപ്പോൾ വലിയ കക്ഷിയായിട്ടാണ് കണക്ക് കൂട്ടിയേക്കണേന്നാണ്. നമ്മുടെ വ്യക്തിത്വം അതിപ്പോ ഒരു വീഡിയോ വാച്ച് ചെയ്യുമ്പോൾ അതനുസരിച്ച് നമുക്ക് ദേഷ്യം വരിക, അല്ലെങ്കിൽ ഒരാൾ നമ്മളോട് എന്തെങ്കിലും ആർഗ്യൂ ചെയ്യുമ്പോഴേ നമ്മുടെ പേഴ്സണാലിറ്റി അങ്ങ് മാറുക, അങ്ങനെ മാറരുത്. ആ വ്യക്തിത്വം അങ്ങനെ തന്നെ ഇരിക്കുക. ഇമോഷണലായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക. മറ്റുള്ളവരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അവരുടെ പെരുമാറ്റം. പക്ഷെ നമ്മൾ നമ്മളെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക, പ്രത്യേകിച്ച് സ്ത്രീകൾ എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സ്ത്രീകൾ ഒരു കൂട്ടത്തിലൊക്കെ ഇരിക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിലർ എല്ലാ കാര്യവും അങ്ങ് തുറന്ന് പറയൂലേ. ഒന്ന് ഞാനും എൻ്റെ ഹസ്ബൻഡും വഴക്കുണ്ടായി, എൻ്റെ മോൻ അവിടെ പോയി അങ്ങനെ ചെയ്തു, എൻ്റെ അമ്മായി അമ്മ ഇങ്ങനെയാണ്, അമ്മാനപ്പൻ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ എനിക്ക് പൈസക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊക്കെ സംസാരിക്കുന്നവരുണ്ട്. അതിനൊക്കെ ഒരു ലിമിറ്റ് വെക്കുക. അല്ലാതെ കാണുന്നവരോടൊക്കെ നമ്മുടെ ഈ മോശമായ ജീവിതത്തെക്കുറിച്ചോ ഇതൊക്കെ പറയേണ്ട കാര്യം എന്താണ്? അവർ നിങ്ങളെ വില കുറച്ച് കാണുകയല്ലേ ഉള്ളൂ, അല്ലാതെ അവരുടെ അടുത്തുനിന്ന് ഒരു ഹെൽപ്പ് കിട്ടാൻ പോകുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പേഴ്സണൽ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതിനൊക്കെ ഒരു ലിമിറ്റ് വെക്കുക എന്ന് പറഞ്ഞാൽ ആരോടും ഒന്നും പറയണ്ടെന്നുള്ളതല്ല. നമ്മുടെ വേണ്ടപ്പെട്ട, ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള സിബ്ലിങ്സിനോട് പറയേണ്ട കാര്യം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പേരൻസുമായിട്ട് ഷെയർ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരിക്കും, ചിലപ്പോൾ നമ്മുടെ ഹസ്ബൻഡായിട്ട് മാത്രം ഷെയർ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഹസ്ബൻഡുമായിട്ട് ഷെയർ ചെയ്യാത്ത നമുക്ക് മാത്രം നമ്മുടെ മനസ്സിൽ കീപ്പ് ചെയ്യേണ്ട കാര്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ ഒരു ലിമിറ്റ് വെക്കുക എന്നുള്ളതാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു Elegant ആയിട്ടുള്ള പേഴ്സൺ എന്ന് പറയുമ്പോൾ അവർ ജനറസ് ആയിരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ സർവീസ് വർക്കേഴ്സിനോടൊക്കെ നമുക്കായിട്ട് ജോലി ചെയ്യുന്ന മനുഷ്യർ ചിലപ്പോൾ വീട്ടിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം, അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മുടെ ഗാർഡൻ ടേക്ക് കെയർ ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം കമ്പനിയിൽ നമ്മുടെ ജോലിക്കാരായിരിക്കാം. അങ്ങനെയുള്ളവരോടൊക്കെ അവർ നമ്മളെക്കാളും താഴ്ന്നതാണ് എന്നുള്ള രീതിയിൽ ഒരിക്കലും പെരുമാറരുത്. ഞാൻ ചിലപ്പോൾ കണ്ടിട്ടുണ്ട് നാട്ടിലുള്ള ചില മനുഷ്യരൊക്കെ കുറേയൊക്കെ ഷോയാട്ടോ. നമ്മളിപ്പോൾ അവരുടെ വീട്ടിൽ ചെല്ലുവാന്ന് വെച്ചോ, ജോലി ചെയ്യുന്ന സ്ത്രീയെ വിളിക്കുന്ന, നീ ഇങ്ങ് വന്നേടി, നീ ഇന്ന് അത് ചെയ്തില്ലേ, നിനക്ക് എന്തായിരുന്നു ഇത്രയും നേരം പണി, അങ്ങനെയൊക്കെ നീ എന്നൊക്കെ വിളിച്ചിട്ട്, അതുപോലെ തന്നെ എടാ നീ ഇന്ന് കാറ് കഴുകിയിടാൻ പറഞ്ഞിട്ട് കാറ് കഴുകി ഇട്ടില്ലേ എന്നൊക്കെ ഒരു തരം അവരോടൊരു പുച്ഛമായിട്ട്, പ്രത്യേകിച്ച് ആരെങ്കിലും ഗസ്റ്റും കൂടെ ഉണ്ടെങ്കിൽ വലിയൊരു ഷോ കാണിക്കലാണ്. അവരോർക്കുന്നേ ഓ ഇവർക്കൊത്തിരി ജോലിക്കാരുണ്ട്, ഇവരുടെ കാല് പിടിക്കാൻ ആളുണ്ടെന്നോ അല്ല, നിങ്ങളെക്കുറിച്ച് വളരെ താന്നാണ് മറ്റുള്ളവർ മനസ്സിലാക്കുന്നത്. ആർക്ക് കണ്ടാലും അറിയാം. നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു Elegant ആയിട്ടുള്ള വ്യക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെക്കായിട്ട് ജോലി ചെയ്യുന്ന മനുഷ്യരെ അവരെ നമ്മുടെ ലെവലിലേക്ക് ഉയർത്തുക. Elegant ആയിട്ടുള്ള മനുഷ്യർ അങ്ങനെ അപ്ലിഫ്റ്റിംഗ് ആയിരിക്കും, അല്ലാതെ അവരെ അങ്ങ് താത്തുകയല്ല ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമുക്കായിട്ട് ഹെൽപ്പൊക്കെ ചെയ്യുന്നവരെന്ന് പറഞ്ഞാൽ അവരെ കൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും ഉപകാരമുള്ളൂ അല്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഓ ഇന്ന നേതാവാണ്, അല്ലെങ്കിൽ മോഹൻലാൽ മമ്മൂട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇവരെയൊക്കെ പൊക്കിയിട്ട് നമുക്ക് എന്ത് കിട്ടാനാ? ഒന്നും കിട്ടാനില്ല അല്ലേ? അവരുടെ വാലേ തൂങ്ങി നടന്ന് അവരുടെ കൂടെ രണ്ട് പിക്ചർ അങ്ങ് എടുത്ത അതൊക്കെ എന്ത് ചീപ്പായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള ഒരു നേതാക്കന്മാര് അവർ വരുമ്പോഴത്തേക്ക് ഉടനെ എണീച്ച് തൊഴുതു, അല്ലെങ്കിൽ അയ്യോ മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ കൂടെ പിക്ചർ എടുത്ത്, അതൊക്കെ വളരെ നിങ്ങളുടെ ആ വാല്യുവിനെ തന്നെ കുറച്ച് കളയുന്ന കാര്യമാണ്. നിങ്ങൾ ആദ്യം തന്നെ എല്ലാവരെയും ഒരു ലെവലിൽ കാണാൻ പഠിക്കുക. ഇപ്പൊ മമ്മൂട്ടിയോ മോഹൻലാലോ നിങ്ങളുടെ പുല്ല് വെട്ടുന്നയാളോ അല്ലെങ്കിൽ പ്രസിഡന്റ് ട്രംപോ ഇവരൊക്കെ ഒരുപോലെ തന്നെയാണ്. താന്നു കിടക്കുന്നതിനെ ഉയർത്തുക, മറ്റുള്ളവർ ഒരുപാട് അങ്ങ് പൊക്കി വിടല്ലേ, നിങ്ങളുടെ ലെവലിൽ എല്ലാവരെയും അങ്ങ് നിർത്തിയാൽ മതി. ഇപ്പൊ യേശുദാസ് നല്ല പാട്ടുകാരനാണ്, എനിക്കങ്ങനെ പാട്ട് പാടാനൊന്നും ഒക്കില്ല അല്ലേ? ഇപ്പോ പക്ഷേ എനിക്ക് പല കാര്യങ്ങളും യേശുദാസിനെക്കാളും നന്നായിട്ട് ചെയ്യാൻ അറിയാം, നിങ്ങൾക്കും അറിയാം. ഇപ്പോ യേശുദാസ് ചിലപ്പോൾ 10 മണിക്കൂർ അതിനായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും അല്ലേ, പാട്ട് പാടാനായിട്ട്. നമ്മൾ ചിലപ്പോൾ ആ 10 മണിക്കൂർ വേറെ കാര്യമായിരിക്കും പ്രാക്ടീസ് ചെയ്യുന്നത്. അങ്ങനെ ഓരോരുത്തർക്ക് ഇത്ര വില കൊടുക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് മൂവി സ്റ്റാറുകൾക്ക് ഒരു 100-500 പേര് കൂടി എടുക്കുന്ന മൂവി ആയിരിക്കും അല്ലേ? അത് മേക്കപ്പ് മാൻ കാണും, പ്രൊഡ്യൂസർ കാണും, ഡയറക്ടർ കാണും, അതുപോലെ തന്നെ അതിൻ്റെ എന്താണ് സ്റ്റോറി എഴുതിയ ആൾ കാണും. ഇതെല്ലാം അവർക്കൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിൽ കൂടുതൽ ഇവർക്ക് അല്ലേ കുറെ പ്രാവശ്യം പറഞ്ഞു കൊടുത്ത് ഒരേ സീൻ എടുക്കുന്നതാണ്. അതിനൊക്കെ ഇത്ര എനിക്ക് എപ്പോഴും ഞാൻ അതിശയിക്കാറുണ്ട്, എന്താണ് ഈ മനുഷ്യർ ഇത്രയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് മറ്റുള്ളവർക്ക്? എന്തുകൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവരെ നിങ്ങളുടെ ലെവലിൽ കാണാൻ പറ്റുന്നില്ല? എന്താന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ വില അങ്ങ് കുറയ്ക്കുകയാണ്. അതുപോലെ തന്നെ പാവങ്ങളെ കാണുക, നിങ്ങൾക്കായി ജോലി ചെയ്യുന്നവരെ കാണുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് പൊങ്ങുവാണ് അല്ലേ? അതിന്റെ കാര്യമില്ല. എല്ലാവരെയും റെസ്പെക്ട് ചെയ്യുക, ഒരുപോലെ റെസ്പെക്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ. നമ്മൾ ഈ ലോകത്ത് കുറച്ച് നാൾ ജീവിക്കാനായിട്ട് വന്നിട്ടുള്ള മനുഷ്യരാണ്. അപ്പൊ എല്ലാവരെയും ഒരേ തരത്തിൽ കാണുക. അതുപോലെ തന്നെ ബുദ്ധിമുട്ടുന്ന മനുഷ്യരെ കാണുമ്പോൾ അവർക്ക് പൈസയ്ക്ക് ഹെൽപ്പ് ചെയ്യുക. പ്രത്യേകിച്ച് നമുക്ക് ആയിട്ട് ജോലി ചെയ്യുന്നവരെ, അവർക്ക് ഫാമിലിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യുക. അതുപോലെ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ മാന്യമായ രീതിയിൽ ടിപ്പ് കൊടുക്കുക. അതൊക്കെയാണ് നമ്മൾ ആ ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള മനുഷ്യർ അങ്ങനെയാണ് ചെയ്യുന്നത്. അതിനൊക്കെ ചിലർ ഭയങ്കര പിശുക്ക് കാണിക്കും, എന്നിട്ട് പള്ളി കൂടുന്ന കുറേ പൈസ കൊടുക്കും അല്ലേ? അപ്പൊ ഞാനിങ്ങനെ പള്ളിയിലൊന്നും ഒത്തിരി പൈസ കൊടുക്കുന്ന ആളോ, കൊടുക്കാതെ ഒക്കില്ലെങ്കിൽ ചിലപ്പോൾ കൊടുക്കുന്നേ ഉള്ളൂ, അല്ലാതെ പള്ളിക്കായിട്ട് ഒത്തിരി സംഭാവന നടത്തുന്ന ആളോ രാഷ്ട്രീയത്തിനായിട്ട് പൈസ കൊടുക്കുന്ന ആളോ ഒന്നുമല്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ ബുദ്ധിമുട്ടിയാണ് പൈസ ഉണ്ടാക്കുന്നത്. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞു ഇവരുടെ അടുത്തൊന്നും എനിക്ക് ആളാവേണ്ട ഒരു കാര്യമില്ല. ആ നേരത്തെ നമ്മൾ അറിയുന്ന മനുഷ്യ ബുദ്ധിമുട്ടി കാണുമ്പോൾ അവർക്ക് എന്തെങ്കിലും കൊടുത്തൊന്ന് സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള അവരുടെ മനസ്സിൽ തോന്നുന്ന നന്ദി, നമ്മളോട് തോന്നുന്ന ആ സ്നേഹം, അതൊക്കെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അല്ലാതെ ഈ പള്ളി കൊണ്ടുവന്ന് കുറേ പൈസ കൊടുത്തിട്ടോ അല്ലെങ്കിൽ കുറേ പാർട്ടിക്ക് കൊണ്ടുവന്ന് കുറേ പൈസ കൊടുത്തിട്ടോ, ചിലപ്പോൾ നാട്ടിൽ ജീവിക്കുമ്പോൾ അങ്ങനെ കൊടുക്കേണ്ടി വരും അല്ലേ? ഒരു പാർട്ടിക്കൊക്കെ പൈസ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പല പ്രശ്നവും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കിയെന്നിരിക്കും. അങ്ങനെയുള്ള അവസരത്തിൽ നമുക്ക് ചെയ്യാതെ രക്ഷയില്ല. അല്ലെങ്കിൽ ഒരു വർക്ക് പ്ലേസിൽ ചിലപ്പോൾ നമ്മൾ നമ്മുടെ ബോസിൻ്റെ അടുത്ത് നമുക്ക് റെസ്പെക്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ റെസ്പെക്റ്റ് കാണിക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജോലി നാളെ പോയാലോ എന്നൊക്കെ ഓർത്ത് അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ചിലപ്പോൾ അഭിനയിക്കേണ്ടതായിട്ട് വരും. അല്ലാത്ത സ്ഥലത്ത് ഇപ്പോൾ ഒരു നേതാവിനെ കാണുമ്പോഴത്തേക്കും തൊഴുന്നു. അതിൻ്റെയൊക്കെ കാര്യം എന്താണ്? അതൊക്കെ ആ സ്വഭാവങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരുത്തുക. അതുപോലെ തന്നെ ചില മനുഷ്യരുണ്ട് മറ്റുള്ളവരെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. ചില സ്ത്രീകൾ അല്ലെ, ആരെങ്കിലുമൊക്കെ കുറ്റമൊക്കെ ഇങ്ങനെ പറയുമോ, ആ സ്ത്രീ വെയർ ചെയ്തേക്കണ ആ സാരി കണ്ടോ, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ പ്രശ്നമാട്ടോ, അവർ കെട്ടിയോളും മാപ്പിളയും വഴക്ക, അങ്ങനെയൊക്കെയുള്ള സംസാരത്തിന്റെ ഇടയിൽ നമ്മൾ അകപ്പെടുവാണ്, ആ ഗ്രൂപ്പിന്റെ ഇടയ്ക്കായി പോവാന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്കൊന്നും സംസാരിക്കാതിരിക്കുക. അതൊരു ആ ഗോസിപ്പിന്റെ ഇടയിൽ സംസാരിക്കാതിരിക്കുക. ചില അവസരങ്ങളിൽ നമുക്ക് അവിടെ നിന്ന് എണിച്ചു പോകാനും പറ്റില്ല, അതൊരു വൃത്തികേടാണല്ലോ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് കുറേയൊക്കെ ആ സംസാരിക്കുന്ന സബ്ജക്റ്റ് മാറ്റി വിടാൻ പറ്റും. അത് നമുക്ക് വേണമെങ്കിൽ പറയാം, ഓ ആ ലേഡിക്ക് അപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ, പിന്നെ എന്തുണ്ട് ഈ വീക്കെൻഡിൽ, എന്താണ് എവിടെയെങ്കിലും പാർട്ടി ഉണ്ടോ, അല്ലെങ്കിൽ പള്ളി പോകുന്നുണ്ടോ ഈ വീക്കെൻഡിൽ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ സംസാരം തിരിച്ചു വിടുക ഒരു പോസിറ്റീവായിട്ടുള്ള ഡിറക്ഷനിലേക്ക്. അല്ലാതെ ഈ മനുഷ്യ കുറ്റം പറയുന്നതിൽ അങ്ങനെയുള്ള ഒരു ഇതിൽ നിന്ന് മാറി നിൽക്കുകയാണ് എപ്പോഴും നല്ലത്. Elegant ആയിട്ടുള്ള ആരും അങ്ങനെ മറ്റുള്ളവരെ താത്തി സംസാരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനൊന്നും ഒരു ഇട കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെയാണ് ചില ആളുകളെന്ന് പറഞ്ഞാൽ സ്വയം അങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ പ്രത്യേകിച്ച് പറയുകയൊന്നും വേണ്ട, മറ്റുള്ളവർക്ക് കാണുമ്പോഴേ അറിയാം നിങ്ങളുടെ ആ വ്യക്തിത്വമൊക്കെ അവർ മനസ്സിലാക്കിക്കോളും. പ്രത്യേകിച്ച് അങ്ങനെ നിങ്ങളെക്കുറിച്ച് പൊക്കി പറയുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് ഒരിക്കലും താത്തി നിങ്ങൾ സംസാരിക്കരുത്. അതിൽ നിന്ന് തന്നെ അത് നിങ്ങൾ സംസാരിക്കുന്നത് തന്നെ നിങ്ങളുടെ ഇൻസെക്യൂരിറ്റിയിൽ നിന്നാണ് ഒരു ആളെ മോശമായിട്ട് നിങ്ങൾ സംസാരിക്കുന്നത്. എന്ന് വെച്ച് നമ്മൾ ചിലപ്പോൾ ഹസ്ബൻഡും വൈഫും ഒക്കെ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലും പറ്റിയൊക്കെ പറഞ്ഞെന്നിരിക്കും. അത് നമ്മുടെ വീട്ടിൽ പറയുന്നതാണല്ലോ. പക്ഷേ പുറത്ത് നമ്മൾ മറ്റൊരാളെ കുറിച്ച് താത്തി സംസാരിക്കരുത്. മാത്രമല്ല മറ്റുള്ളവരെ എന്തെങ്കിലുമൊക്കെ വിജയിച്ചു എന്ന് കേൾക്കുമ്പോൾ അതൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ പഠിക്കുക. അത് നിങ്ങളുടെ ഒരു നഷ്ടമായിട്ട് നിങ്ങൾ കാണരുത്. മറ്റുള്ളവർ ആൾക്ക് ഒരു സ്ഥലത്ത് അഡ്മിഷൻ കിട്ടി, നല്ലൊരു ജോലി കിട്ടി എന്നൊക്കെ കേൾക്കുമ്പോൾ ചിലർക്കതൊരു ഭയങ്കരമായിട്ട് അവരിലൊരു നഷ്ടം വന്നതുപോലെയാണ് മറ്റൊരാൾക്ക് എന്തെങ്കിലും നേടി എന്ന് കേൾക്കുമ്പോൾ. അത് സെലിബ്രേറ്റ് ചെയ്യാൻ പഠിക്കുക. അപ്പം ഇങ്ങനെയാണ് ഞാൻ എലിഗൻസിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ. എൻ്റെ ജീവിതത്തിൽ ഇതെല്ലാം പ്രായോഗികമാക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ നിങ്ങൾ ചെറുപ്പക്കാർക്ക് ഇതൊക്കെ ചെറുപ്പത്തിലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈഫിൽ പലതും അച്ചീവ് ചെയ്യാൻ പറ്റും. ഇപ്പം എൻ്റെ ഈ ലൈഫിലാണെങ്കിലും എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ജനിച്ചു വളർന്നൊരു നാടാണ് അതിന് പ്രധാനമായിട്ടുള്ള കാര്യം. എന്താണെന്ന് വെച്ചാൽ 10-60 വർഷങ്ങൾക്ക് മുമ്പ് നെല്ലിക്കുഴി എന്നുള്ള ഒരു സ്ഥലത്ത് അന്ന് ഒട്ടും എഡ്യൂക്കേറ്റഡ് അല്ലാത്ത മനുഷ്യരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ട്സിൻ്റെ പേരൻസ് ഒന്നും സ്കൂളിലേ പോയിട്ടില്ല.
അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഞാൻ വളർന്നത്. എൻ്റെ ലൈഫിൽ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ വളരെ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാനത് കുറേയൊക്കെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് ലൈഫിൽ ഒരുപാട് അച്ചീവ് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളിപ്പോൾ ഏത് കുടുംബത്തിൽ ജനിച്ചവരാണെങ്കിലും, മോശമായ കുടുംബത്തിലോ അല്ലെങ്കിൽ മോശമായ ഒരു രാജ്യത്തോ ജനിച്ചവരാണെങ്കിലും, നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കുറേയൊക്കെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും. അത് നിങ്ങളുടെ ലൈഫിനെയും ഇമ്പ്രൂവ് ചെയ്യും എന്ന് നിങ്ങളോട് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, bye now.